ഇന്നുണ്ടല്ലോ നമ്മൾ നമ്മുടെ ബെഡ്റൂമാണ് makeover ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് കുറേ സാധനം പെട്ടിയപ്പാടെ അൺബോക്സ് ചെയ്യാണ്ട് കളഞ്ഞിട്ടിയ സ്ഥിതിക്ക് നമ്മളിന്ന് നമ്മുടെ ഈ ഒരു റൂമുണ്ടല്ലോ, റൂമിന്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് അത് നമ്മൾ മാറ്റിയിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാണേ. പശ ഞാൻ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടി ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അതിനകത്ത് എന്താണെന്നുള്ളത് നമുക്ക് പോയി നോക്കി നോക്കാം. അപ്പോൾ ഞാനത് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചേക്കാണേ.
കളഞ്ഞു കിട്ടിയ സാധനത്തിനകത്ത് എന്താണെന്നറിയാൻ നമുക്കൊരു ത്വര ഉണ്ടാവുമല്ലോ. പക്ഷേങ്കിലും ഞാൻ എന്നാ പെട്ടി തുറന്നിട്ടുണ്ടായില്ല കേട്ടോ. കൂടുതലുണ്ടായ പെട്ടിയൊക്കെ തുറന്നപ്പോൾ അതിനകത്തൊക്കെ ഇത് ഇതുപോലത്തെ ഗോൾഡൻ ഫ്രെയിംസ് ആയതുകൊണ്ട് ഇതിനകത്തും അത് തന്നെയായിരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടോ. പിന്നെ ചെറിയൊരു ഡിസൈൻ വ്യത്യാസം ഉണ്ടായിട്ടോ. അപ്പോൾ ഓരോ പെട്ടിക്കകത്തും അഞ്ചഞ്ച് ഗോൾഡൻ ഫ്രെയിംസ് വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ പോയിട്ട് ഏണി എടുത്തിട്ട് വന്നിട്ടോ. ഇവിടെ ഏണി ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ ഉപകാരം ഉണ്ടായി. എവിടെ വേണമെങ്കിലും എനിക്ക് വലിഞ്ഞ് കയറാവേ. അങ്ങനെ ഏണിയൊക്കെ പൊക്കി കൊണ്ടുവന്ന റൂമിൽ വെച്ചിട്ട് നമ്മളെ കലക്കിയിട്ടുള്ള ആ പശ വാൾപേപ്പറിൽ അടിക്കാൻ വേണ്ടിയിട്ട്, വാൾപേപ്പർ നമ്മുടെ വോളിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിലൊക്കെ തൂയി കൊടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാണ്ടാ ചെയ്തത്. പിന്നെ സൈഡിലിരിക്കുന്ന ആ ഒരു സൈഡ് ടേബിൾ ഉണ്ടല്ലോ, അതിനകത്തേക്കാണ് നമുക്ക് കുറച്ച് വാൾ പാനൽസ് കിട്ടിയായിരുന്നു. അത് ഞാൻ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഭംഗിയാക്കി വെച്ചിട്ടോ. പിന്നെ ഇപ്പുറത്തെ വശത്ത് വലിഞ്ഞു കയറി അവിടെയും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടോ. കാശിക്കുട്ടൻ വന്നേക്കുമ്പോൾ അത് തീർത്ത് വെക്കണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. അന്നേരത്തേക്ക് അവൻ വന്നേക്കുമ്പോൾ ഞാൻ എന്തായാലും തീർത്ത് വെച്ചേ. പിന്നെ നമുക്ക് കിട്ടിയ ഫ്രെയിമിന്റെ കോലം കണ്ടില്ലേ ഗൈസ്, നല്ല പോലെ ചെളിയുണ്ട്. അതൊക്കെ കഴുകി തുടച്ച് ക്ലീനാക്കി കുട്ടപ്പനാക്കി സൈഡിലൊക്കെ ആണിയടിച്ച് തൂക്കി ലൈറ്റൊക്കെ ഇട്ട് സംഭവം സെറ്റാക്കി ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പോകാൻ മറക്കല്ല കേട്ടോ. നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഓരോരുത്തർ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, സെറ്റാക്കി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് വരുമ്പോണ്ടല്ലോ, എനിക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് സപ്പോർട്ട് ഒന്നും മറക്കണ്ട. നാളെ എന്തെങ്കിലും കൊടുത്ത് പണിയായിട്ട് വരാം ഗൈസ്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ചാച്ച ബൈ.